മനുഷ്യ, നിങ്ങൾ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ? എന്താ എന്താ പറ്റിയേ?
നിനക്ക് നിനക്ക് ആ സനന്ദനുള്ള ബന്ധം നിർത്താറായില്ലേ?
പറയുന്ന കേട്ടാ തോന്നും സനന്ദൻ എന്റെ കാമുകനായിരുന്നു എന്ന്. ഒരു കാലത്ത് എന്റെ കൊളീഗായിരുന്നു, സുഹൃത്തായിരുന്നു, അത്രയേ ഉള്ളൂ ആ ബന്ധം.
എന്നിട്ടല്ലേ നീ പറഞ്ഞിട്ടില്ല അവൻ എന്നെ കാലടിച്ച് ഓടിച്ചത്? അവനെയാണ് നീ വീണ്ടും വിളിച്ചു വരുത്തുന്നത്.
അയ്യോ, അതൊരു അബദ്ധം പറ്റിയതാണെന്ന് എത്ര തവണ പറഞ്ഞതാ. അതും എത്ര വർഷം മുമ്പാ അത് നടന്നത്. എന്നിട്ട് ഇപ്പോഴും.
ഞാൻ
അത്യാവശ്യ ഘട്ടത്തിൽ നമ്മൾ പ്ലംബറെയോ ഇലക്ട്രീഷ്യനെയോ വിളിക്കാറില്ലേ? സനന്ദനെ അങ്ങനെ കണ്ടാ മതി.
ചെമ്പരത്തി താഴത്ത് വീണതാണോ, കണ്ടവന്റെ മുറ്റത്ത് നട്ടതാണോ? ചെമ്പരത്തി താഴത്ത് വീണതാണോ, കണ്ടവന്റെ മുറ്റത്ത് നട്ടതാണോ?
ഉറപ്പല്ലേ? ലക്ഷ്മി പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ ബിന്നൊരു കടുത്ത സൈക്കോണ്. എത്ര പൈസ ചെലവാക്കിയാലും അവൻ പഴയ അവസ്ഥയിലെത്താണ്ടിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. കുറേ എണ്ണുണ്ട് ഇതുവഴി. ഈ ജാതി കൊട്ടേഷനൊക്കെ നമ്മളൊരു ചാറ്റ് വർക്കായിട്ട് കണ്ടിട്ടുള്ളൂ.
എന്താ സനന്ദന്റെ പ്ലാൻ?
എൻ്റെ പ്ലാൻ കേട്ടാ ലോജിക്കില്ലാത്ത പോലെയൊക്കെ തോന്നും.
ലോജിക്കൊന്നും വേണമെന്നില്ല, കാര്യം പറ.
പഴയതൊക്കെ മായ്ക്കണം.
ചെമ്പരത്തി താഴത്ത് വീണതാണോ, കണ്ടവന്റെ മുറ്റത്ത് നട്ടതാണോ?
പിടിച്ചോ. അല്ലെങ്കിൽ ഇത് ഇവിടെ കിടന്നോട്ടെ. പുതിയ ബെഡ്ഷീറ്റും സാധനങ്ങളൊക്കെ വരണല്ലേ, കവറായിക്കോളൂ കേട്ടോ.
ആ വേണ്ടെങ്കിലും വേണ്ട. എന്റെ രമേശ, ഒന്ന് വേഗം നടക്ക്. ഓ.
ഞാൻ പറഞ്ഞത് ചെറിയ ചെറിയ സാധനങ്ങളെ നമ്മൾ വിട്ടു പോവുക. അങ്ങനെ ബിനുവിന് സ്പെഷ്യൽ ഇമോഷൻ കണക്ഷനുള്ള എന്തെങ്കിലും ചെറിയ സാധനങ്ങളുണ്ട് അവിടെ. ഇത് ഇന്റീരിയർ ചെയ്താൽ മാത്രം പോരാ. നോക്ക്, എന്തേലും ഉണ്ടാവും. അവനാരാ മോൻ? ആ കിട്ടിയില്ലേ?
അതൊരു ഓർമ്മയില്ലേ ബിനുവിൻ്റെ ഷിബിൻ്റെയും?
അത് ശരി.
അത് കളയണോ?
ഒരു കാര്യത്തിൽ എനിക്ക് ഇപ്പോഴും സങ്കടമുണ്ട്. ഒരു കുട്ടി മതിയെന്ന് ഞാൻ ലക്ഷ്മിയോട് പണ്ടേ പറഞ്ഞതാ, പക്ഷെ അവൾ കേട്ടില്ല. ലക്ഷ്മി രണ്ടാമത്തെ പ്രഗ്നൻസിയുടെ കാര്യം എന്നോട് ആദ്യം പറയണേ, അതായത് ബിനുവിൻ്റെ ഓർമ്മയുണ്ടാ? ആ, എന്നിട്ട് നമ്മൾ കുറേ തർക്കിച്ചു അബോർട്ട് ചെയ്യണ വേണ്ടേന്ന്. അവസാനം കെയർ ചെയ്യാൻ നീ തന്നെ തീരുമാനിച്ചു. Her body her decision. അതിനുശേഷമാണ് ദാസേട്ടനോടക്കം പറഞ്ഞത്. ഇന്നും ഞാനതേ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കണ്. ലക്ഷ്മിയാ, രണ്ടാമതൊരു കുട്ടി വേണ്ടായിരുന്നു.
സനന്ദ ഫ്ലാറ്റിന്റെ പണി തീരാൻ ഇനി ഒരാഴ്ചയെടുക്കും. ഹോസ്പിറ്റലിൽ ചെന്നാ ഡിസ്ചാർജ് ചെയ്യാൻ പറയുന്നു. ഇനി എന്താ ഒരു വഴി?
ആളെഴുന്നേറ്റ് നടക്കാൻ പറ്റിയ കണ്ടീഷനോ?
അതെ.
ഞാൻ അന്നേ പറഞ്ഞ അബോർട്ട് ചെയ്യാന്ന്. കൂട്ടുക്കാൻ കറങ്ങി തിരിഞ്ഞ എൻ്റെ തന്നെ വന്നു. അതാണ് ദൈവമുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ബാത്റൂമിൽ കുറച്ച് സോപ്പോ ഷാമ്പു നമുക്ക് കലക്കി ഒഴിക്കാം. അതിൽ ചവിട്ടി തലടിച്ച് വീണോളും. രണ്ടാഴ്ച നീട്ടി കിട്ടാതെ പോരെ, ചിലപ്പോൾ അതോടുകൂടി തീർന്നാലാ.
അതൊന്നും വേണ്ട.
വേണ്ടേ? വേണ്ടെങ്കിൽ വേണ്ട, വേറെ വഴിയുണ്ട്.
എന്ത് വഴി?
അതൊക്കെ ഉണ്ട്, ഒന്ന് ചുറ്റി വരണം. ബിനു ഇതുവരെ പോവാത്ത സ്ഥലങ്ങളിലൂടെ.
ആ സഞ്ജു, അയാളോടൊന്ന് പോയി ചോദിക്കിച്ചല്ലേ.
ഞാൻ ഒറ്റയ്ക്കോ? നീ കൂടെ വാ.
കുടുംബത്തിന്റെ അകത്തുള്ളവരിതൊക്കെ എങ്ങനെയാ പറയാ എന്റെ സഞ്ജു? ചെല്ല്.
അപ്പൊ ഞാനിപ്പോഴും കുടുംബത്തിനകത്തായിട്ടില്ലല്ലേ?
സഞ്ജുവിന് എൻ്റെ കൂടെ യു എസിൽ വരണോ അതോ ബിനുവിൻ്റെ കൈ കൊണ്ട് മരിക്കണോ? U S. എന്നാ ചെല്ല് ചെല്ല്.
നമുക്ക് ഈ മൂകാംബികയിൽ വെച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ചെയ്യാനാ?
അതായത് അവിടെ ആകുമ്പോൾ പരിചയമുള്ളാരും ഉണ്ടാവില്ലല്ലോ.
എന്താ നീ ഉദ്ദേശിക്കണേ?
ബിനുവിനെ നമ്മൾ പോകുന്ന നോക്കില്ലേ, അവിടെ വെച്ച് തീർക്കുന്ന കാര്യം.
ആ, കൊല്ലണ്ട കേസ്. അത് നമുക്കൊരു കാര്യം ചെയ്യാം. സൂയിസൈഡ് പോയിന്റ് ഇല്ലേ, അവിടെ കൊണ്ടുപോയി തള്ളിടാം.
ആ, നന്നായിരിക്കും.
വേറെ പ്രശ്നമുണ്ട്.
എന്ത്?
തള്ളണ സമയത്ത് അവൻ കൈമ കയറി പിടിച്ചാ കൂടെ പോണ്ടി വരും.
ആര്?
നീ എന്നെ.
ഞാനെന്തിനു പോണം?
പിന്നെ ഞാൻ പോണ? ടെൻഷനാവല്ലേ? പോണ സമയത്ത് ഒതുക്കത്തിൽ എൻ്റെ കാറിൽ കയറ്റി തരാം. ഐഡിയ ഉണ്ട്.
അപ്പൊ മൂകാംബിക പോയിട്ട് നേരെ വീട്ടിലേക്ക് അല്ലേ?
മൂകാംബിക എന്ന് വെച്ചാ ബിനുവിന്റെ ഫേവറേറ്റ് ഡെസ്റ്റിനേഷൻ ആയിരുന്നു.
I C.
ആ ഒരു കടാക്ഷം കൊണ്ടാ ഇങ്ങനെയെങ്കിലും ആയത്. ആദ്യം നന്ദി അറിയിക്കേണ്ടത് അവിടെ തന്നെയാണല്ലോ.
നിങ്ങളുടെ ഈ എഫേർട്ട് ഉണ്ടല്ലോ, ദൈവം കാണാതിരിക്കില്ല, ദൈവം കാണും. നിങ്ങളുടെ ഈ എഫേർട്ട് ഉണ്ടല്ലോ, ദൈവം കാണാതിരിക്കില്ല, ദൈവം കാണും.
അളിയാ പോണ്ടേ, നമുക്ക് സനന്ദനങ്ങളുടെ വണ്ടി കയറാം. പുള്ളിയാകുമ്പോൾ നല്ല സ്മൂത്ത് ഡ്രൈവിംഗ്.
അതെ, അതാകുമ്പോ വണ്ടി കുലുങ്ങിയിട്ട് തല അനങ്ങണ്ട.
നീ കയറിയിട്ടുണ്ടോ?
ആ, രണ്ട് പ്രാവശ്യം.
ആ, പോയാലോ?
വാ.
പോവാ. ഒരാളും കൂടെ വരാനുണ്ട്.
എല്ലാരും വന്നില്ലേ, ഇനി ആര് വരാനാ?
ആ.
ഇവളെന്താ ഇവന്റെ പിന്നാലെ?
കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് നടക്കുമല്ലേ അവള്.
ഞാൻ സനന്ദന്റെ കൂടെ കയറാം.
അവളെന്തിനാ അതിൽ കയറണേ?
അമ്മയ്ക്കതാ കോൺഫിഡൻസ് ആയിക്കോട്ടെ, അച്ഛനിങ്ങ് കയറ്.
അപ്പൊ ഞാൻ
എന്ത് കഷ്ടപ്പെട്ടിട്ടാന്നറിയോ ലീവ് കിട്ടിയേ? പെട്ടെന്ന് അമ്മ വിളിച്ചു പറയുന്നത്.
അതെന്തായാലും നന്നായി.
അച്ഛാ, അച്ഛാ, എൻ്റെ ഈ അവസ്ഥയിൽ പഴയ പോലെ അച്ഛനും അമ്മയ്ക്കും ഒരു താങ്ങും തണലാവാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നണില്ല.
പഴയതുപോലെ ആവണമെന്നില്ല, ഇപ്പൊ ഉള്ളതുപോലെ മതി. ജീവൻ ഉണ്ടാവണമെന്നേ ഉള്ളൂ.
അച്ഛൻ്റെ കൂടെ ഞാനും വന്നോട്ടെ.
കളിക്കാതെ പണി എത്രയും പെട്ടെന്ന് തീർക്കണേ.
രാവും പകലില്ലാണ്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും രണ്ടു ദിവസം വേണം.
ഇനി ഞാൻ വിളിക്കുമ്പോ എന്റെ സ്വരം ഇതായിരിക്കില്ല.
ഇനി യേശുദാസിന്റെ സ്വരത്ത് പറഞ്ഞു കഴിഞ്ഞാലും പണി രണ്ടു ദിവസം കൂടെ വേണ്ടി വരും. ഇടിച്ച് പൊളിച്ചാലും നേരെ ആക്കട്ടെ.
ഞാൻ ഞാൻ വിളിക്കാം.
ശരി.
അച്ഛാ, നമുക്ക് നാളെ രാവിലെ വീട്ടിലേക്ക് പോയാലോ?
എങ്ങനെ പോവും? നേർച്ചയില്ലേ?
അല്ല, അപ്പം അതെത്ര ദിവസം എടുക്കും? ജീവിത ചുറ്റുപാടിൽ എത്രയും പെട്ടെന്ന് എത്താനല്ലേ ഡോക്ടർ?
ഡോക്ടർക്ക് എന്തറിയാം? ഇവിടുത്തെ ചുറ്റുപാട് ഡോക്ടർക്ക് അറിയൂ. പിന്നെ ഇവ ഇന്ന് ജീവിച്ചിരിക്കുന്നവന്റെ അമ്മയുടെ നേർച്ച കാരണമാ. രണ്ടു ദിവസം എടുക്കും വീട്ടിൽ ചെല്ലാൻ, രണ്ടു ദിവസം എടുക്കും. പൂജയുണ്ട്.
ഇനി എന്താ?
ഇതൊരു പരീക്ഷണമാണ്. ഏറ്റ ഏറ്റു, ഏൽക്കില്ലെന്നും പറയാൻ പറ്റട്ടാ.
എന്തെങ്കിലും ഒന്ന് പറ.
ഒരാളെ കൊല്ലാനല്ലേ നമുക്കാവാത്തുള്ളൂ. സ്വയം ആത്മഹത്യയിലേക്ക് തള്ളി വിടാല. ബിനു കാരണം ഈ കുടുംബം കടബാധ്യത കയറി കൂട്ടാത്മഹത്യ ചെയ്യാന്നുള്ള പ്രതീതി അവനാദ്യം ഉണ്ടാക്കണം. വിഷം കഴിക്കുമ്പോൾ ആദ്യം അവനെ കൊണ്ട് കുടിപ്പിക്കണം. നമ്മൾ കുടിക്കാന്ന് അഭിനയിക്കാനേ പാടൂ. മനസ്സിലായ?
പിന്നെ പഴയ കണ്ടീഷനിലേക്ക് എത്തുകയാണെന്ന് കരുതുക. എന്നിട്ടൊരു നല്ല മനുഷ്യനായി മാറിയാലോ?
എത്ര ശതമാനം?
ഞാൻ അവന്റെ അമ്മയാ. അവനെ എനിക്കറിയാം. അങ്ങനെ ഒരു പ്രതീക്ഷ എനിക്കില്ല. ഓർമ്മയിലെത്തിയ അവൻ പഴയതിലും മോശാവും. സ്നേഹിക്കാനുള്ള ഒരു അവസരം കൂടി തന്നതായിരുന്നു ദൈവം കോമയിലൂടെ. പക്ഷെ അവൻ ആ പഴയ ബിനു ആയാൽ.
അതാണ് ഇത് സഞ്ചാരി എടുക്കും. ബിനുവിനെ സംസാരിച്ച് സമ്മർദ്ദപ്പെടുത്തി കൂട്ടാത്മഹത്യ ചെയ്യാന്ന മുനമ്പിലെത്തിക്കുന്ന ജോലി കിട്ടിയാ ഏറ്റെടുത്തു.
സഞ്ജു തന്നെ ഈ പണി ചെയ്യാൻ നല്ലത്. പക്ഷെ എന്ത് തേങ്ങ സംഭവിച്ചിട്ടാണെങ്കിലും ആ ചെകുത്താനെ നമ്മൾ കീഴടങ്ങരുത്.
നമ്മൾ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുക, മാറ്റണ്ടാവരുത്. ഓക്കെ, വാ.
എൻ്റെ കാര്യം ഓർത്ത് അച്ഛൻ ടെൻഷൻ അടിക്കണ്ട.
ആ,
ഇതെൻ്റെ വിധിയല്ലേ, ഞാൻ മാനേജ് ചെയ്തോളാം.
ഞാൻ ആലോചിക്കുന്നത് നിഷിമയെക്കുറിച്ചാ.
നിഷമിക്ക് എന്ത് പറ്റിയച്ചാ?
ഒന്നുമില്ല, ഞാൻ കരുതി ബിനുവിന് എൻ്റെ പാരമ്പര്യമാണെന്ന്. അവനവൻ്റെ അമ്മയുടെ പാരമ്പര്യമാണ്. അതേ സെയിം ജീനാ എൻ്റെ മോക്കും നിന്റെ ഭാര്യയ്ക്ക്. നീയും തച്ചു വച്ചോ.
എന്ത് രസമല്ലേ അളിയ. എനിക്കിവിടെ വന്നപ്പോഴേ അളിയൻ്റെ അച്ഛനമ്മയെ ഓർമ്മ വന്നു. പാവങ്ങൾ എത്ര തവണ ഇതുപോലുള്ള സ്ഥലങ്ങൾ ആത്മഹത്യക്ക് വന്നിട്ടുള്ളത്. അല്ല, അവരെ കുറ്റം പറയാൻ പറ്റില്ല. വൻ റിച്ച് ഫാമിലി ആയിരുന്നല്ലോ. അളിയനൊരുത്തനല്ലേ അവരുടെ സമ്പാദ്യം മുഴുവൻ നശിപ്പിച്ച് കളഞ്ഞത്. അളിയൻ്റെ ഒടുക്കത്തെ ഓൺലൈൻ റമ്മി. കുടുംബത്തിൻ്റെ മാനവും പോയി, കാശും പോയി, ഇല്ലാത്ത കടബാധ്യത ഉണ്ടാക്കി. അളിയൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലേ രണ്ട് പ്രാവശ്യം അവിടെ നിന്ന് ചാടിയനെ. വിഷം കലർത്തിയ ഒരു ഭക്ഷണത്തളികയ്ക്ക് മുൻപിൽ കൂട്ടാത്മഹത്യക്കരിക്കുന്ന അളിയനും ഫാമിലിയും. ഓ അളിയാ, അത് ഓർത്തിട്ട് തന്നെ എൻ്റെ ഉറക്കം പോയി. കഴുകന്മാർ കൊത്തിവലിക്കുന്ന ശവശരീരങ്ങൾക്ക്.
അളിയ, നമുക്ക് പോവാളിയ, എനിക്ക് പേടിയാവുന്നു.
പോവാം. ആ വാളിയാ, വാ ഇരിക്ക്. കോഫി പറയട്ടെ.
അളിയ, ഇന്നലെ പറഞ്ഞത് ആലോചിച്ച് എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. ഞാനുണ്ടാക്കിയ കടമൊക്കെ എനിക്ക് തീർക്കാൻ പറ്റുമെന്നറിയില്ല. അളിയൻ പറഞ്ഞത് ഞാൻ വെറുതെ സങ്കല്പിച്ചു. വിഷം പുരട്ടിയ ഭക്ഷണത്തളികയുടെ ചുറ്റുമിരിക്കുന്ന കുടുംബം,
എന്നിട്ട്
നമ്മൾ കുടുംബം മുഴുവനും,
കുടുംബം മുഴുവനല്ല, അമ്മയും അച്ഛനും പിന്നെ അളിയനും.
ആ അച്ഛനും അമ്മയും ഞാനും. ഈ വിഷം കലക്കി വെച്ച ഭക്ഷണം ആദ്യം ആര് കഴിക്കും? അച്ഛൻ കഴിക്കോ? അമ്മ കഴിക്കോ? ഞാൻ കഴിക്കോ? എനിക്കറിയില്ല അളിയ. കടബാധ്യതയൊക്കെ ആർക്കാ ഇല്ലാത്തത്? ഇതെൻ്റെ രണ്ടാം ജന്മമല്ലേ?
അതെ അതെ അതെ.
ആ
ആ
എനിക്ക് മരിക്കണ്ട. അച്ഛനും അമ്മയും മരിക്കണമെന്ന് പറയുന്നുണ്ടെങ്കിൽ അതിനെന്തോ തക്കതായ കാരണമുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അത് കണ്ടുപിടിച്ചിട്ട് അതാണ് നമ്മൾ ആദ്യം ഇല്ലാതാക്കേണ്ടത്.
അല്ല, അത് കണ്ടുപിടിക്കാനാണ് നമ്മളിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, പക്ഷേ നടക്കുന്നില്ല.
എന്താ നടക്കാത്തത്?
ഞാനൊന്ന് ശ്രമിച്ചിട്ട് വരാം. ഇപ്പം വരാം.
എന്തായി, വല്ല നടക്കോ?
ആ, നടക്കും. വേണമെങ്കിലേ നമ്മളോടെല്ലാവരും പോയി കൂട്ടാനുമതി ചെയ്തോളം പറഞ്ഞേക്കപ്പം പൊന്ന പിന്നെ നമ്മൾ വിചാരിച്ച ആളല്ല. അയ്യോ, തൻ്റെ ഊള ഐഡിയ ഒന്നും അവിടെ ഏറ്റില്ല.
ഹലോ ഡോക്ടറെ.
ഞാൻ സന്തോഷ വാർത്ത പറയാൻ വിളിച്ചാണ്.
വീണ്ടും സന്തോഷം.
എൻ്റെ ഒരു ഫ്രണ്ട്, ഒരു ഡോക്ടർ, യു എസ് സിന്ന് വളരെ കുറഞ്ഞ ലീവിന് നാട്ടിൽ വന്നിട്ടുണ്ട്. എൻ്റെ സ്പെഷ്യൽ റിക്വസ്റ്റ് പരിഗണിച്ച് അദ്ദേഹം ബിനുവിനെ കൺസൾട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം കൺസൾട്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ അതിനർത്ഥം നമ്മൾ ഇതുവരെ തള്ളി തുറക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട ഓർമ്മയുടെ ഗേറ്റ് ചവിട്ടി തുറക്കാൻ ശ്രമിക്കുന്നു എന്നാണ്.
ഡോക്ടറെ, ഈ ചവിട്ടി പൊളിക്കുന്നതിന് പകരം ചാടിക്കിടക്കാൻ നോക്കാമല്ലോ അല്ലേ?
അതും ട്രൈ ചെയ്യാം. അപ്പൊ എന്ത് സംഭവിച്ചാലും നിങ്ങൾ നാളെ കാലത്ത് ഹോസ്പിറ്റലിൽ എത്തണം.
ശരി,
ഇനി എന്താ ചെയ്യാ?
തിരികെ പോവേണ്ടി വരും.
ഫ്ലാറ്റിലെത്തുന്നതോടുകൂടി കാര്യങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവാനാണ് ചാൻസ്. അവൻ എന്തെങ്കിലുമൊക്കെ ഓർത്തെടുക്കും.
ഉം. ബിനുവിൻ്റെ കേസിൽ രൂപേഷ് എന്നോട് പറഞ്ഞത് റിക്കവറിക്ക് ചെറിയൊരു ചാൻസ് ഉണ്ടെന്നാണ്. ബട്ട് ഞാൻ നോക്കിയിട്ട് അങ്ങനെയല്ല കാണുന്നത്. റിക്കവറിക്ക് ചെറിയ സാധ്യതയല്ല, വലിയ സാധ്യതയാണ് കാണുന്നത്. ഉം. കാരണം ഈ അപകടം ബിനുവിൻ്റെ മെമ്മറിയെ ഇല്ലാതാക്കിയിട്ടില്ല. ബട്ട് the connection, ആ കണക്ഷൻ ഉണ്ടല്ലോ, അതാണ് മിസ്സിങ്. എന്തായാലും ഞാൻ ഒരു അഞ്ചാറ് മാസത്തേക്കുള്ള മരുന്ന് എഴുതിത്തരാം, അത് കൊടുത്താൽ മതി. ഇനി ഉള്ളിൽ പതിഞ്ഞു കിടക്കുന്ന ഏതെങ്കിലും പഴയ ഓർമ്മകൾ തിരിച്ച് കിട്ടിയാൽ അധികം വൈകാതെ കിട്ടും. It will speed up the recovery. അത് പോരെ?
ഈ കാര്യത്തിൽ ഞങ്ങൾ രണ്ടുപേരുടെയും ഗ്യാരണ്ടി ഉണ്ട്.
ഉം.
സന്തോഷമായില്ലേ?